ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും വന്നേക്കുവാണ്. അപ്പോൾ നമുക്ക് ഇത് നമ്മുടെ നാട്ടിൽ നെത്തോലി എന്നാണ് ഈ മീനെ അറിയപ്പെടുന്നത്. അപ്പോൾ നിങ്ങളുടെയൊക്കെ നാട്ടിൽ ഈ മീന് എന്താണ് പേരെന്നുള്ളത് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്ന് നമ്മൾ വെക്കാൻ പോകുന്നത് നെത്തോലി കൊണ്ടൊരു തോരനാണ്. അപ്പോൾ നെത്തോലി പീര എന്ന് പറയും, നെത്തോലി തോരൻ എന്ന് പറയും, അങ്ങനെ പല നാട്ടിൽ പല പേരുകളായിട്ട് അറിയപ്പെടും. അപ്പോൾ നമുക്ക് എങ്ങനെ സിമ്പിളായിട്ട് ഒരു നെത്തോലി തോരൻ വെക്കാം എന്നതാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത്. പിന്നെ എന്റേതായിട്ടുള്ള രീതിയിലാണ് ഞാനിന്ന് ഈ നെത്തോലി തോരൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ പലയിടത്തും ഇങ്ങനെ ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഞാൻ പല വീഡിയോയിലൊക്കെ കണ്ടിട്ടുള്ളത് നെത്തോലി തോരൻ വെക്കുമ്പോൾ സാധാരണ തേങ്ങ തേങ്ങയും മല്ലിപ്പൊടിയൊക്കെ ചേർക്കാറുണ്ട്. തേങ്ങ കല്ലിൽ വെച്ച്, ചിലവർ കല്ലിൽ വെച്ച് അരയ്ക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്, മിക്സിയിൽ അരയ്ക്കുന്നത് കണ്ടിട്ടുണ്ട്, അങ്ങനെയൊക്കെ അരയ്ക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെയൊന്നുമല്ല നെത്തോലി തോരൻ ഞാൻ വയ്ക്കുന്നത്. സിമ്പിളായിട്ട് നമുക്ക് എങ്ങനെ തയ്യാറാക്കാമെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവരും കാണണം. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില എല്ലാം നമ്മൾ സൈസ് ചെറിയ സൈസായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിനാവശ്യപ്പെട്ട ഒരു സവാളയാണ് ഞാൻ എടുത്തേക്കുന്നത്, ഒരു മീഡിയം സൈസ് സവാള. അപ്പോൾ ആ സവാള ഇതിനകത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ എടുത്ത് വെച്ചേക്കുന്നതെല്ലാം അതിനകത്തോട്ട് ഇട്ട് കൊടുത്ത് സ്റ്റെപ്പായിട്ട് ഇട്ട് കൊടുത്തിട്ട് കൈ കൊണ്ട് നല്ലപോലെ ഒന്ന് തിരുമ്മി കൊടുക്കുന്നുണ്ട്. പിന്നെ എടുത്ത് വെച്ചേക്കുന്ന മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, തേങ്ങയും കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി ചേർക്കുന്നുണ്ട്. കൈ കൊണ്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതാണ് ഈ തോരൻ്റെ പ്രത്യേകത, സ്വാദാണ് അങ്ങനെ ഇളക്കുമ്പോൾ. പിന്നെ തക്കാളി ഇട്ടതിന് ശേഷം നമ്മൾ അധികമായിട്ട് ഇളക്കാറില്ല. പിന്നെ കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഇളക്കിയിട്ട് പിന്നെ നമ്മൾ മീനും ചേർത്ത് കഴിഞ്ഞിട്ട് ആ മസാല ഒന്ന് പിടിക്കുന്ന രീതിയിൽ മീനിട്ട് ഇളക്കും. മീൻ പൊടിഞ്ഞു പോകത്തൊന്നുമില്ല, നല്ല രീതിയിൽ തന്നെ നമുക്ക് കിട്ടും. നല്ലപോലെ ഒന്ന് ഇളക്കി ഇതിൻ്റെ അകത്ത് ഉപ്പും ചേർത്തിട്ടുണ്ടായിരുന്നു, അത് നിങ്ങൾ കണ്ടോയെന്ന് അറിയത്തില്ല. ആ കുരുമുളക് പൊടിയിലൂടെ ഉപ്പുമുണ്ടായിരുന്നു. ഇത് നമ്മൾ ആ ഇളക്കിയപ്പോൾ നമ്മുടെ കൈ കഴുകുന്നുള്ള ആ ഒരു, ഇപ്പം നമ്മൾ അരകല്ലൊക്കെ കഴുകുമ്പോൾ എടുക്കത്തില്ലേ, അതേപോലെ നമ്മുടെ കൈ കഴുകിയ വെള്ളം മാത്രമാണ് അത് അടിയിലിട്ട് കൊടുത്തിട്ട് പുളിയും നമ്മൾ അടിയിലിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ നമ്മളിട്ട് ചട്ടിയിലോട്ടിട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പിലയും മൊത്തത്തിൽ ഞാൻ കറിവേപ്പില എല്ലാം കൂടി ഇട്ടാണ് മിക്സ് ചെയ്തിട്ട് ഇളക്കിയത്. ഇതിങ്ങനെ നിങ്ങൾ ഒരു നിങ്ങൾ വെച്ചിട്ടില്ലെങ്കിൽ ഒരു തവണയെങ്കിലും ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കണം, അടിപൊളി സ്വാദാണ്. ആ കുരുമുളകിൻ്റെയും ആ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നമുക്ക് ഈ ചതയ്ക്കാതെ അല്ലാതെ നമ്മൾ ചോറിൻ്റെ കൂടെ കഴിക്കുമ്പോൾ എടുത്ത് കഴിക്കാൻ നല്ലൊരു ടേസ്റ്റാണ്. ഇതെല്ലാം കൂടെ ചേർത്ത് നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ അടുപ്പിലോട്ട് വെക്കുകയാണ്.
അടുപ്പിലോട്ട് വെച്ച് കഴിഞ്ഞിട്ട് ഒരുപാട് തീയൊന്നും ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. ആ തീ കണലിൽ തന്നെ കിടന്ന് നമുക്കിത് ഇതായി കിട്ടിക്കോളും. ഏകദേശം നമ്മളുണ്ട് ആ ആ വെള്ളം മാത്രമേ ഇതിനകത്ത് ഒഴിച്ചിട്ടുള്ളൂ. എന്നിട്ട് നമുക്ക് ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇത് നല്ലപോലെ തിളച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് കിട്ടിയേക്കുന്നുണ്ട് ഈ ഒരു പരുവത്തിലാണ് നമ്മുടെ തോരൻ തയ്യാറായിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും വേറൊരു വീഡിയോയുമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതായിരിക്കും. പിന്നെ പ്രത്യേകം പറയാം, ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ അല്ല എല്ലാത്തിൻ്റെ കൂടെയും കഴിക്കാൻ ബെസ്റ്റ് അടിപൊളി.